ഓർമ്മകളുടെ പൂക്കാലമാണ് ഓണം. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഗൃഹാതുരത്വം തുളുമ്പുന്ന ഓർമ്മ കൂടിയാണ് ഓണക്കാലം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ യാത്ര വീട്ടിലേക്കുള്ള മടക്കയാത്രയാണ് എന്ന് പറയുന്നത് പോലെ രാജ്യത്തിൻ്റെ പല പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കും തൊഴിലാളികൾക്കും തങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക്, തങ്ങളുടെ സ്വദേശത്തേക്ക്, തങ്ങളുടെ വീട്ടിലേക്കുള്ള മടക്കയാത്രയ്ക്കുള്ള അവസരം ഒരുക്കുക കൂടിയാണ് ഓണാവധിക്കാലം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓണാവധി ഉൾപ്പെടെയുള്ള ഫെസ്റ്റിവൽ ഹോളിഡേയ്സിൻ്റെ constitutional validity എന്താണ് എന്നതായിരിക്കും. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Xylem I A എസിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. So the topic for today is the Onam holidays and its constitutional validity or legal backing, legal support. അപ്പോൾ ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുൻപ് ഈ അവധിക്കാലത്ത് Xylem I A S മുന്നോട്ട് വെക്കുന്ന ചില ഓഫർ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. Xylem I A എസിൻ്റെ എല്ലാ കോഴ്സുകൾക്കും പത്ത് ശതമാനം offer Xylem I A S ഈ ഓണാവധിക്കാലത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തി നിങ്ങൾ Xylem I A എസിൻ്റെ ഭാഗമാകാൻ ശ്രമിക്കുമെന്ന വിശ്വാസത്തോടെ സമയം ഒട്ടും തന്നെ എടുക്കാതെ we are going to discuss the topic for today, the constitutional validity of festival holidays. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ there is a part which is part four. ഈ പാർട്ട് ഫോറിൻ്റെ ടൈറ്റിൽ എന്താണ്? പാർട്ട് ഫോറിൻ്റെ title is Directive Principle of State Policy. Directive Principle of State Policy. മലയാളത്തിലാണെങ്കിൽ നമ്മൾ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്നാണ് പറയുക, അല്ലേ? മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയും. ഈ മാർഗനിർദ്ദേശക തത്വങ്ങളെപ്പറ്റി നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പരാമർശിച്ചിരിക്കുന്ന അനുച്ഛേദം article number thirty six to fifty one ആണ്. അതായത് ഭാഗം ഒന്ന്, part one is union and its territories, part two is citizenship, part three is fundamental rights and part four is directive principle of state policy. എന്താണ് ഡി പി എസ് പി എന്ന് അറിയാത്തവർക്കായി ഞാൻ വളരെ പെട്ടെന്ന് ആശയം ഒന്ന് ബ്രീഫ് ചെയ്ത് തരാം. ഡി പി എസ് പി എന്ന് പറയുന്നത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റേറ്റിന് നൽകുന്ന, സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ വലിയ സംവിധാനത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. കേരളം, തമിഴ്നാട് പോലുള്ള ജിയോഗ്രഫിക്കൽ സ്റ്റേറ്റ് അല്ല, രാഷ്ട്രീയ സംവിധാനം എന്ന ആശയത്തിലാണ് പറയുന്നത്. ഈ സ്റ്റേറ്റിന് കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന ചില നിർദ്ദേശങ്ങളാണ്. എന്തിനു വേണ്ടിയിട്ട്? ഒരു വെൽഫെയർ സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി, ഒരു ക്ഷേമരാഷ്ട്രം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി. എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തൊഴിൽ ചെയ്ത് ജീവിച്ചാൽ മാത്രം പോരാ, അവർക്ക് അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താൻ കൂടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്, സ്റ്റേറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടായിരിക്കണം. This is what is the objective of directive principle of state policy. വലിയ അവകാശങ്ങൾ നൽകിയിട്ട് മാത്രം കാര്യമില്ല, അവർക്ക് ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ കൂടി ഗവൺമെൻറ് ഒരുക്കണം എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് directive principle of state policy എന്ന പാർട്ട് ഫോർ നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സോ ഇത് ബേസിക്കലി കോൺസ്റ്റിറ്റ്യൂഷൻ ഗവൺമെൻറ്റിന് സ്റ്റേറ്റിന് നൽകുന്ന ചില നിർദ്ദേശങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. നിർദ്ദേശങ്ങളുടെ ഉദ്ദേശം സാമൂഹിക സാമ്പത്തിക ജനാധിപത്യം നീതി കൈവരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പാർട്ട് ഫോറിൽ there is an article and the article is article number forty three. Part four മുപ്പത്തിയാറ് മുതൽ അൻപത്തിയൊന്ന് വരെയാണ്. അതിൽ നാൽപ്പത്തി മൂന്നാമത്തെ അനുച്ഛേദത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരാമർശമുണ്ട്. എന്താണ് ഈ പരാമർശം എന്നൊന്ന് നോക്കുക. അനുച്ഛേദം നാൽപ്പത്തി മൂന്നിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ അനുച്ഛേദം നാൽപ്പത്തി മൂന്നിൽ എന്താണ് പരാമർശിച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അനുച്ഛേദം നാൽപ്പത്തി മൂന്ന് പറയുകയാണ് living wage etcetera for workers. Title അങ്ങനെയാണ്. അനുച്ഛേദം നാൽപ്പത്തി മൂന്നിൻ്റെ title living wage etcetera for workers എന്നാണ്. ലിവിങ് വേജ് എന്നാണ് പരാമർശം. ലിവിങ് വേജ് എന്ന് പറഞ്ഞാൽ മിനിമം വേജ് അല്ല. മിനിമം വേജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നീഡ്സ് മാത്രം സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ലിവിങ് വേജ് എന്ന് പറഞ്ഞാൽ കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ഭക്ഷണവും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസം, ഇൻഷുറൻസ്, ഹെൽത്ത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുന്ന രീതിയിലുള്ള വേതനം, അതിനെയാണ് നമ്മൾ ലിവിങ് വേജ് എന്ന് പറയുക. ലിവിങ് വേജ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ജീവിക്കാനുള്ള വേജ് അല്ല, അന്തസ്സോടെ ജീവിക്കാനുള്ള വേജാണ്. So that is what you need to understand. Life with dignity, life with dignity. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന ചില നിർദ്ദേശങ്ങളാണല്ലേ, കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റേറ്റിന് നൽകുന്ന, ഗവൺമെൻറ്റിന് നൽകുന്ന ചില നിർദ്ദേശങ്ങളാണ് directive principle of state policy എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും അനുച്ഛേദം നാൽപ്പത്തി മൂന്നിലൂടെ കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റേറ്റിന് നൽകുന്ന നിർദ്ദേശം? ലിവിങ് വേജ് ഉറപ്പുവരുത്തുക, പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾക്കതിൻ്റെ സ്ക്രിപ്റ്റ് കൂടി ഒന്ന് വായിച്ചു നോക്കാം. The state shall endeavour to secure by suitable legislation or economic organisation. സ്റ്റേറ്റിനോട് പറയുകയാണ് നിങ്ങളൊരു നിയമനിർമ്മാണത്തിലൂടെ എന്തോ ചെയ്യണം. എന്താണ് ചെയ്യേണ്ടത്? The state shall endeavour to secure by suitable legislation or economic organisation or in any other way to all workers, എല്ലാ തൊഴിലാളികൾക്കും, അത് കർഷകരാകാം, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് ആകാം, ഇനി അതുമല്ലെങ്കിൽ മറ്റേത് തൊഴിലാളികളുമാകാം. They should be provided a work.
അവർക്ക് തൊഴിലവസരം പ്രൊവൈഡ് ചെയ്യുക. തൊഴിലവസരം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ ഗവൺമെൻറ്? ഉണ്ട്. അതിനെയാണ് നമ്മൾ നമ്മൾ M G N R E G A scheme എന്നൊക്കെ കേട്ടിട്ടില്ലേ? Mahatma Gandhi National Rural Employment Guarantee Act, തൊഴിലുറപ്പ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് നൂറ് ദിവസം തൊഴിൽ അവസരം ഗവൺമെൻറ് തന്നെ പ്രൊവൈഡ് ചെയ്യുകയാണ് അല്ലേ? അതിന് വേതനവും പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വർക്ക് പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളത് മാത്രമല്ല, there should be a living wage also, and the conditions of work should ensure a decent standard of life, which means തൊഴിലാളികൾക്ക് തൊഴിലവസരം കൊടുത്താൽ മാത്രം പോരാ, അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക കൂടി വേണം. They should be provided with a decent standard of life എന്ന് പറഞ്ഞാൽ തൊഴിൽ മാത്രമാകരുത് ജീവിതം, ജീവിതം ആസ്വദിക്കാനുള്ള അവസരം നൽകിക്കൊണ്ടായിരിക്കണം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടേണ്ടത്. Which means they should also provided full enjoyment of leisure times, which means they should be provided with free time. അപ്പോൾ ഈ ഫ്രീ ടൈം പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ കലണ്ടറിൽ റെഡ് ലെറ്റർ ഡേയ്സ് കാണുക അല്ലേ? ആറ് ദിവസം പണിയെടുത്താൽ ഏഴാമത്തെ ദിവസം ഓഫ് നൽകും അല്ലേ? What is the basis for that? The basis for that is article number forty three of the Constitution of India. Article number forty three of the Constitution പറയുകയാണ്, ജോലി ആകരുത് ജീവിതം, ജോലി മാത്രമാകരുത് ജീവിതം, ജോലിയോടൊപ്പം തന്നെ ഇടവേളകൾ ആനന്ദകരമാക്കാനുള്ള അവസരം കൂടി ഒരുക്കണം എന്ന് സ്റ്റേറ്റിനോട് കോൺസ്റ്റിറ്റ്യൂഷൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ അതിനുവേണ്ടി നിയമം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. And this is what is the basis for even the festival holidays. ഓണാവധി ലഭിക്കുന്നു, ക്രിസ്മസ് അവധി ലഭിക്കുന്നു, അല്ലെങ്കിൽ ദീപാവലി ഹോളിഡേ ലഭിക്കുന്നു. What is the basis? The basis is article number forty three in the Constitution of India, which instructs the state to frame law for full enjoyment of leisure times, as well as നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഓണാവധി മാത്രമല്ല, ഓണത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ മറ്റ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് there will be cultural functions അല്ലേ? സോ പ്ലീസ്, സ്റ്റേറ്റിനോട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുകയാണ്, please provide opportunities which are social and cultural in nature. ഓണാഘോഷ പരിപാടികൾ നടത്തുക, ദീപാവലി ആഘോഷ പരിപാടികൾ നടത്തുക, ക്രിസ്മസ് ആഘോഷ പരിപാടികൾ നടത്തുക, which means your standard of life will get improved. അപ്പോൾ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നതുകൂടി അനുച്ഛേദം നാൽപ്പത്തി മൂന്ന് നൽകുന്ന നിർദ്ദേശമാണ്. ഇടവേളകൾ നൽകണം, തൊഴിൽ മാത്രമാകരുത് ജീവിതം. ഇനി തൊഴിലിടങ്ങളിൽ സോഷ്യൽ കൾച്ചറൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരിക്കണം, പരസ്പരം ഇടപഴകാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കണം, കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടായിരിക്കണം. അതിൻ്റെ ഭാഗമായാണ് നമ്മൾ വിവിധ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഓണം സെലിബ്രേഷൻസ് കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. So this is what is the constitutional validity of the festival holidays.
in the state of Kerala as well as in India. Now, what you need to understand is that ഒരു നിയമനിർമ്മാണത്തിലൂടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ നിയമങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടോ? അതായത് അനുച്ഛേദം നാൽപ്പത്തി മൂന്ന് നൽകുന്ന അധികാരത്തിൻ്റെ ബേസിസിൽ അല്ലെങ്കിൽ അനുച്ഛേദം നാൽപ്പത്തി മൂന്നിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ അല്ലെങ്കിൽ അവധിക്കാലം പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിയമനിർമ്മാണത്തിലൂടെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിയമനിർമ്മാണം ഈ രീതിയിൽ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. സ്വാഭാവികമായും സർക്കാർ ജീവനക്കാർക്കറിയാം, കേരള ഗവൺമെൻറ് ഹോളിഡേ നോട്ടിഫിക്കേഷനിലൂടെ എല്ലാ വർഷവും there will be an official notification regarding the Onam holidays, as well as Negotiable Instruments Act of eighteen eighty വണ്ണിൽ സെക്ഷൻ ട്വൻറ്റി ഫൈവ് പ്രകാരം there is a declaration of bank holidays. Uh, there is a provision of declar- declaration of bank holidays, as well as the Kerala Industrial Establishment National and Festival Holidays Act of nineteen fifty-eight. വ്യവസായ തൊഴിലാളികൾക്ക് നാഷണൽ ഹോളിഡേയ്സ് പ്രൊവൈഡ് ചെയ്യുക, മറ്റ് ഹോളിഡേയ്സ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതിനെ സംബന്ധിച്ച് പരാമർശിച്ചിരിക്കുന്ന നിയമമാണ് Kerala Industrial Establishments Act of nineteen fifty eight എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റേറ്റിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം സ്റ്റേറ്റ് നടപ്പിലാക്കിയിരിക്കുന്ന നിയമനിർമ്മാണങ്ങളാണ് ഈ പറയുന്നവയെല്ലാം. കേരള ഗവൺമെൻറ് ഹോളിഡേ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് ലോ ആണ്. എന്നാൽ ഈ രണ്ട് നിയമങ്ങൾ ലെജിസ്ലേച്ചർ നിർമ്മിച്ചിരിക്കുന്ന നിയമമാണ് അല്ലേ? നോട്ടിഫിക്കേഷൻസ്, റൂൾസ്, റെഗുലേഷൻസ്, ഓർഡേഴ്സ് എന്നൊക്കെ പറയുന്നത് എന്താണ്? അത് എക്സിക്യൂട്ടീവ് ലോസ് ആണ്, കാര്യനിർവഹണ വിഭാഗം പുറത്തിറക്കുന്ന നിയമങ്ങളാണ്. Which means ഭരണഘടനാ നിർമ്മാതാക്കൾ കോൺസ്റ്റിറ്റ്യൂഷനിലൂടെ നൽകിയിരിക്കുന്ന നിർദ്ദേശം പാലിക്കുന്നതിനായി നമ്മളുടെ സംസ്ഥാനം ഉൾപ്പെടെയുള്ള രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ നിയമം നിർമ്മിച്ചിട്ടുണ്ട്. ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ ഓണാവധിക്കാലം ആസ്വദിക്കുന്നതിനുള്ള അവസരം ഗവൺമെൻറ് അതുപോലെ സ്വകാര്യ സ്ഥാപനങ്ങൾ നൽകുന്നത് എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു വീഡിയോ. സോ ഒരിക്കൽ കൂടി Xylem I A എസിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും. അടുത്ത വട്ടം ഓണം ആഘോഷിക്കുമ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ടാകട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. So happy Onam to all. See you.